നമസ്കാരം. വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 236ആയി. ഗാസ സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ രാത്രി വീണ്ടും വ്യോമാക്രമണം നടന്നു. മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചാലുടൻ ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ സൈന്യം മടിക്കരുതെന്ന് ഇസ്രയേൽ ഊർജ്ജമന്ത്രി ഏലി കോഹൻ പ്രതികരിച്ചു. ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. തീവ്രവാദ കേസുകൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിനെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണച്ചു. ബിൽ വംശഹത്യാ പദ്ധതിയുടെ തുടർച്ചയെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അവശേഷിച്ച ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുവാൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഊർജിത തെരച്ചിൽ പ്രവർത്തനങ്ങളാണ് ഹമാസ് നടത്തിവരുന്നത്. കഴിഞ്ഞ 3 ദിവസം ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയിരുന്നു. തെക്കൻ ഗാസയിലെ തുരങ്കത്തിൽ ഞായറാഴ്ച കണ്ടെത്തിയ മൃതദേഹങ്ങളാണ് കൈമാറിയത്. 20 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഹമാസ് വിട്ടു നൽകിയിട്ടുള്ളത്. 8 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുമുണ്ട്. അതേസമയം 45 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 പലസ്തീൻ തടവുകാരെയും ഇസ്രയേൽ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചു. ഗാസയിൽ സുസ്ഥിര സമാധാനം ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച UN Secretary General Antonio Guterres Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായി ചർച്ച നടത്തി. ഗാസ ആക്രമണം തുടങ്ങിയ ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം ഇസ്രയേൽ കൂടുതൽ ശക്തമാക്കിയതായും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദോൺ ഈ ആഴ്ച ഇന്ത്യ സന്ദർശിക്കും. ഗാസയിൽ വെടിനിർത്തൽ നിലവിലുണ്ടെങ്കിലും ഇസ്രയേൽ അതിക്രൂരമായ ആക്രമണങ്ങളാണ് തുടരുന്നത്. 3 ആഴ്ചക്കിടെയാണ് 220-ലധികം പലസ്തീനികളെ ഇസ്രയേൽ കൊന്നൊടുക്കിയത്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരമുള്ള സഹായങ്ങൾ പോലും ഗാസയിലേക്ക് എത്തിക്കാൻ ഇസ്രയേൽ അനുവദിക്കുന്നില്ല. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലി സൈനികരും കുടിയേറ്റക്കാരും യാതൊരു ശിക്ഷാ നടപടിയുമില്ലാതെ ഫലസ്തീൻ ജനതയും അവരുടെ സ്വത്തിനെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയവും സൈനികവും ലോജിസ്റ്റിക് പിന്തുണയും ലഭിക്കുന്നിടത്തോളം കാലം വെടിനിർത്തൽ മാത്രം കൊലപാതകങ്ങൾ അവസാനിപ്പിക്കില്ല എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷമായി ലോകമെമ്പാടും നടന്ന തെരുവ് പ്രതിഷേധങ്ങൾ സർക്കാരുകളുടെ നിലപാട് മാറ്റാൻ ശ്രമിച്ചെങ്കിലും കാര്യമായ ഫലം കണ്ടില്ല. ഇതിനുള്ള ഉത്തരമാണ് വലിയ തോതിലുള്ള തൊഴിലാളി പ്രക്ഷോഭം ഇപ്പോൾ നടക്കുന്നത്. തെരുവുകളിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പലപ്പോഴും ജനങ്ങളെ പ്രതിഷേധം വഴിതിരിച്ചു വിടുവാനും സർക്കാരുകൾക്ക് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുന്നു. എന്നാൽ വ്യാവസായിക പ്രവർത്തനങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നത് തൊഴിലാളികളാണ്. അവർക്ക് ജോലി ചെയ്യാൻ വിസമ്മതിക്കുമ്പോൾ അത് രാഷ്ട്രീയമായും സാമ്പത്തികമായും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. സമരങ്ങളും വ്യാവസായിക നടപടികളും വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും സർക്കാരുകളെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ നിർബന്ധിതമാക്കുകയും ചെയ്യും. പ്രാദേശിക തലത്തിലുള്ള വേഗത കുറയ്ക്കൽ മുതൽ ദേശീയ തലത്തിലുള്ള പണിമുടക്കുകൾ വരെ തന്ത്രപരമായ പ്രക്ഷോഭങ്ങൾ ശക്തമാക്കുവാൻ യൂണിയനുകൾക്ക് കഴിയും.
ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യൂറോപ്യൻ യൂണിയൻ. 2024-ൽ ഇസ്രയേലിലെ മൊത്തം വ്യാപാരത്തിന് 32% യൂറോപ്യൻ യൂണിയനുമായിട്ടാണ്. ഇസ്രയേലിലെ സൈനിക വിതരണങ്ങളുടെ ഒരു പ്രധാന ഭാഗം EU രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഈ വിതരണ ശൃംഖല തടസ്സപ്പെടുത്തുന്നത് ഇസ്രയേലിന്റെ യുദ്ധതന്ത്രത്തെ നേരിട്ട് ദുർബലപ്പെടുത്തും. തുറമുഖങ്ങൾ ഈ ശൃംഖലയിലെ നിർണായകമായ തടസ്സങ്ങളാണ്. ഇസ്രയേലിലേക്കുള്ളതോ ഇസ്രയേലിൽ നിന്നുള്ളതോ ആയ ചരക്ക് നീക്കങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് അടിസ്ഥാനത്തിലുള്ള നടപടികൾ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ EUവിന്റെ മൊത്തം വ്യാപാരത്തിന്റെ 0.8% മാത്രമായതിനാൽ യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കാതെ തന്നെ ഇസ്രയേലിന് കനത്ത പ്രഹരമേൽപ്പിക്കുവാൻ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കും. ഇസ്രയേലിലെ പ്രധാന പങ്കാളിയായ അമേരിക്കയുമായുള്ള വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും പ്രധാന യൂറോപ്യൻ തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. EU കേന്ദ്രങ്ങൾ ഒഴിവാക്കാൻ കപ്പലുകൾ നിർബന്ധിതമാകുന്നത് ഇസ്രയേലിന്റെ ലോജിസ്റ്റിക് ചെലവ് കുത്തനെ വർദ്ധിപ്പിക്കും. അധിനിവിഷ്ട ഫലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ യൂണിയനുകൾക്ക് വിസമ്മതിക്കാം. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശ തത്വങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതിന് തുല്യമാണ്. ഇറ്റലിയിലെയും ഫ്രാൻസിലെയും തുറമുഖ തൊഴിലാളികൾ ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങൾ തടഞ്ഞുകൊണ്ട് ഐക്യദാർഢ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ട്രേഡ് യൂണിയൻ കോൺഫെഡറേഷൻ അടക്കമുള്ള പ്രമുഖ യൂണിയനുകൾ EU Israel association ഉടമ്പടി നിർത്തിവെക്കുവാനും അധിനിവിഷ്ട പ്രദേശങ്ങളിൽ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം നിരോധിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ യുദ്ധം നിലനിർത്തുന്നത് കോർപ്പറേഷനുകളുമായുള്ള അടുത്ത ബന്ധമാണ്. ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനങ്ങളും തൊഴിലാളി യൂണിയനുകളും ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോൾ പ്രക്ഷോഭം വെറും പ്രതീകാത്മക പ്രതിഷേധത്തിൽ നിന്ന് യുദ്ധത്തെ താങ്ങി നിർത്തുന്ന സംവിധാനങ്ങളോടുള്ള ഭൗതികമായ പോരാട്ടത്തിലേക്ക് മാറും. ലാഭത്തിന് വേണ്ടി മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത കോർപ്പറേഷനുകൾക്കെതിരെ ഒരുമിച്ച് പോരാടുവാൻ ഐക്യദാർഢ്യ പ്രസ്ഥാനങ്ങൾക്കും യൂണിയനുകൾക്കും പൊതുവായ താൽപര്യങ്ങളുണ്ട്. ഇറ്റലിയിലെ തൊഴിലാളികളും പ്രവർത്തകരും ചേർന്ന് ഗാസയ്ക്ക് വേണ്ടി ദേശീയ പണിമുടക്ക് ആരംഭിച്ചത് സംയോജിത പ്രവർത്തനത്തിന്റെ ഫലപ്രാപ്തിക്ക് തെളിവാണ്. പ്രതിഷേധമോ പ്രതീകാത്മകമായ മുദ്രാവാക്യങ്ങളോ ഇസ്രയേലിലെ കൊലപാതകം അവസാനിപ്പിക്കില്ല. തന്ത്രപരമായ വ്യാവസായിക നടപടികളിലൂടെ ഇസ്രയേലിലെ സാമ്പത്തിക ജീവരേഖ തകർക്കാൻ യൂറോപ്പിലെ തൊഴിലാളികൾ യൂണിയനുകൾക്ക് കഴിയും. യുദ്ധത്തിന് ഇന്ധനം നൽകുന്ന വിതരണ ശൃംഖലകളെ ലക്ഷ്യമിടുന്നത് വഴി യൂണിയനുകൾക്ക് കോർപ്പറേഷനുകളെ സമ്മർദ്ദം ചെലുത്തുവാനും സർക്കാരുകളെ ഫലപ്രദമായ നടപടിക്ക് നിർബന്ധിക്കുവാനും സാധിക്കും. ഈ തൊഴിലാളികൾ ഒരുമിച്ച് നിന്ന പലസ്തീനിലെ കോളനിവൽക്കരണ ആക്രമണം അവസാനിപ്പിക്കേണ്ടത് ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. ഒരു ഭാഗത്ത് ഇസ്രയേൽ സൈനികരുടെ ക്രൂരത, മറുഭാഗത്ത് കുടിയേറ്റക്കാരുടെ ആക്രമണം. വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും പലസ്തീനുകൾ നേരിടുന്ന ആക്രമണങ്ങൾക്ക് അറുതിയൊന്നുമില്ലാത്ത അവസ്ഥയാണ്. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളടക്കം ഫലസ്തീനുകൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ ആക്രമണമുണ്ടായി. ഒലിവ് വിളവെടുക്കുന്നതിനിടെ കർഷകരും വിളവെടുപ്പുകാരും ആക്രമണത്തിനിരയായി. വെസ്റ്റ് ബാങ്കിലെ ഫറാദ ഗ്രാമത്തിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ 2 കാറുകളും കോഴി വളർത്തൽ കേന്ദ്രവും കത്തിച്ചതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ജെറൂസലമിലെ ജബാലിയിലാണ് ഇത്തരമൊരു ആക്രമണമുണ്ടായത്. ഇവിടെ താമസിക്കുന്ന ബെദൂയിനുകളുടെ സ്വത്തുക്കൾക്ക് കുടിയേറ്റക്കാർ തീയിട്ടതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഈ ആക്രമണമുണ്ടായത്. ഇതുകൂടാതെ വെസ്റ്റ് ബാങ്ക് ഗ്രാമമായ ബുരീനിൽ ഒലിവ് വിളവെടുക്കുന്നവരെയും കുടിയേറ്റക്കാർ ആക്രമിച്ചു. ഈച്ചാർഡ് സെറ്റിൽമെന്റിൽ നിന്നുള്ള ഒരു കാവൽക്കാരനോടൊപ്പം എത്തിയായിരുന്നു ഒലിവ് വിളവെടുപ്പ് നടത്തുന്നവരെ ആക്രമിച്ചതെന്നാണ് വഫ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് പ്രദേശത്തു നിന്ന് ഒഴിപ്പിക്കുവാൻ ശ്രമിച്ച കുടിയേറ്റ ആക്രമികൾ അവർ പറിച്ചുവെച്ച ഒലിവ് കായകൾ തട്ടിത്തെറിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കെതിരെ കുടിയേറ്റക്കാരുടെ ആക്രമണം വർദ്ധിക്കുകയാണെന്നും എല്ലാ ദിവസവും ആക്രമണം നടക്കുന്നതായും എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുമാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ മാത്രം ഒലിവ് കർഷകർക്കും വിളവെടുപ്പുകാർക്കുമെതിരെ 218 കുടിയേറ്റ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഫലസ്തീൻ അതോറിറ്റിയുടെ വാൾ ആൻഡ് സെറ്റിൽമെന്റ് റെസിസ്റ്റൻസ് കമ്മീഷന്റെ കണക്ക്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ 1000-ലേറെ വെസ്റ്റ് ബാങ്ക് ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടതെന്നും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ ഉടനീളം ഏകദേശം 6000 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ ഗാസ വംശഹത്യക്കിടെ പിടികൂടിയ ഫലസ്തീൻ തടവുകാരെ സയണിസ്റ്റ് സൈനികർ ക്രൂരമായി പീഡിപ്പിക്കുന്ന വീഡിയോ ചോർന്ന സംഭവത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ചീഫ് ലീഗൽ ഓഫീസർ രാജിവെച്ചു. സംഭവത്തിൽ ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതോടെയാണ് advocate general major general Yifat Tomer Yerushalmi രാജിവെച്ചത്. 2024 ഓഗസ്റ്റിലായിരുന്നു വീഡിയോ ചോർന്നത്. ഈ വീഡിയോ ഇസ്രയേലി ചാനൽ 12 സംപ്രേഷണം ചെയ്തിരുന്നു. ഫലസ്തീൻ തടവുകാരെ സൈനികർ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന വീഡിയോ ചോർന്നതിന്റെ ഉത്തരവാദി താനാണെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രയേലി സൈന്യത്തിന്റെ ഉന്നത അഭിഭാഷക ഉദ്യോഗസ്ഥ രാജിവെച്ചത്. SD ടീമർ തടങ്കൽ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു ചോർന്നത്. പീഡനത്തിൽ അന്വേഷണത്തിന് പിന്നാലെ 5 റിസർവ് സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇതിനെ അപലപിച്ച് വലതുപക്ഷ രാഷ്ട്രീയക്കാർ രംഗത്തെത്തിയിരുന്നു. തടവുകാരെ ദുരുപയോഗം ചെയ്യുന്ന വീഡിയോയും റിപ്പോർട്ടുകളും കെട്ടിച്ചമച്ചതെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. തടങ്കൽ കേന്ദ്രത്തിലെ വീഡിയോ എങ്ങനെ ചോർന്നു എന്നതിനെക്കുറിച്ച് ഈ ആഴ്ച ആദ്യം പോലീസ് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതു മുതൽ സൈനിക അഡ്വക്കേറ്റ് ജനറലായ മേജർ ജനറൽ ഇഫാ ടോമർ അവധിയിലായിരുന്നു. രാജി തീരുമാനത്തെ സ്വാഗതം ചെയ്ത പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇസ്രായേൽ സൈനികർക്കെതിരെ അപവാദം പ്രചരിപ്പിക്കുന്ന ആർക്കും സൈനിക യൂണിഫോം ധരിക്കുവാൻ അർഹതയില്ലെന്നും പറഞ്ഞു. വീഡിയോ ചോർന്നതിനെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ടോമർ നിർബന്ധിത അവധിയിലാണെന്നുമാണ് കാറ്റ്സ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻഗ്വീറും രാജിയെ സ്വാഗതം ചെയ്തു. കൂടുതൽ നിയമാധികാരികളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ബെൻഗ്വീർ ആവശ്യപ്പെട്ടു. യുദ്ധകാലത്ത് ഇസ്രയേൽ തടങ്കലിൽ ഫലസ്തീനികൾ ഗുരുതരമായി പീഡിപ്പിക്കപ്പെട്ടതായി വിവിധ അവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ മോചിപ്പിച്ച ഫലസ്തീൻ തടവുകാരുടെ ശരീരത്തിൽ സൈന്യത്തിന്റെ കൊടും ക്രൂരതയുടെ തെളിവുകളും കാണാമായിരുന്നു.